പ്രശസ്ത നടി റിമ കല്ലിങ്കൽ വിവാഹവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു പ്രസ്താവന സോഷ്യൽ മീഡിയയിൽ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. American Psychological Association "Are married people happier than unmarried people?" അതായത് വിവാഹിതരായിട്ടുള്ള ആളുകൾ അവിവാഹിതരായിട്ടുള്ള ആളുകളെക്കാൾ സന്തോഷം അനുഭവിക്കുന്നുണ്ടോ എന്നൊരു പഠനത്തിൽ വിവാഹിതരായിട്ടുള്ള ആളുകളാണ് സിംഗിളായിട്ട് ജീവിക്കുന്ന ആളുകളെക്കാൾ കൂടുതൽ സന്തോഷം അനുഭവിക്കുന്നത് എന്ന പഠനം പുറത്തുവിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ GSS, General Social Survey, അവർ 1972 മുതൽ വിവാഹത്തിലെ സന്തോഷവുമായി ബന്ധപ്പെട്ട് ഒരു സർവേ നടത്തുന്നുണ്ട്. അതിൽ അവരെത്തിച്ചേരുന്ന നിഗമനം ഇങ്ങനെയാണ്: വിവാഹിതരായിട്ടുള്ള ആളുകൾ അവിവാഹിതരായിട്ടുള്ള ആളുകളെക്കാൾ 30 പോയിന്റ് കൂടുതൽ സന്തോഷിക്കുന്നു എന്നതാണ്. വിവാഹ ജീവിതത്തിൽ ഒരുപാട് സന്തോഷവും ആനന്ദവും സംതൃപ്തിയും സമാധാനവും ഒക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മഹാഭൂരിപക്ഷം ആളുകൾ ഇവിടെ ജീവിക്കുന്നുണ്ട്. വളരെ കുറച്ച് ശതമാനം ആളുകൾ മാത്രം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വൈവാഹിക ജീവിതത്തിലെ പ്രയാസങ്ങളെ പർവ്വതീകരിച്ചുകൊണ്ട് ഇതാകുന്നു വിവാഹം, അല്ലെങ്കിൽ വിവാഹത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത് ഇതാണ്, നമ്മളെല്ലാവരും ട്രാപ്പിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന തെറ്റിദ്ധാരണ നിങ്ങൾ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. ലിവിങ് ടുഗദർ, അതുപോലെ തന്നെ വിവാഹ ജീവിതം, ഈ രണ്ട് റിലേഷൻഷിപ്പുകൾ നമ്മൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് വിവാഹത്തെ സംബന്ധിച്ചിടത്തോളം അതിലൊരു ലീഗലായിട്ടുള്ള മോറലായിട്ടുള്ള ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ട്. അതുപോലെ തന്നെ സെക്ഷുവലി എന്റെ പാർട്ട്ണർ എന്നെ ചതിക്കുകയില്ല എന്നുള്ളൊരു ട്രസ്റ്റ് അതിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഒരു ഇക്കണോമിക്കലായിട്ടുള്ള ഇമോഷണൽ ആയിട്ടുള്ള ഒരു ഷെയറിങ് അതിലൂടെ നടക്കുന്നുണ്ട്. ഈ രൂപത്തിലുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു സെക്യൂരിറ്റി ഫീലിംഗ് ആണ്. അതിലൂടെ നമ്മൾ കൂടുതൽ മെന്റലി എൻറിച്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മാനസികാരോഗ്യത്തിനും അതുവഴി നമുക്ക് ഒരുപാട് സന്തോഷവും സമാധാനവും സംതൃപ്തിയും അടങ്ങുന്ന ഒരു ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കുകയാണ്. എന്നാൽ ലിവിങ് ടുഗദർ പോലുള്ള റിലേഷൻഷിപ്പുകളിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഒരു രൂപത്തിലുള്ള ഒരു സെക്യൂരിറ്റിയും അവിടെ നമുക്ക് ലഭിക്കുകയില്ല. അതുകൊണ്ട് യഥാർത്ഥത്തിലുള്ള ട്രാപ്പ് എന്താണ് എന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.